അവളുടെ സന്തോഷം കണ്ടപ്പോൾ ശേഖരന് മറിച്ചൊന്നും പറയാൻ തോന്നിയില്ല. പൂർണ്ണ സമ്മതം എന്നല്ലാതെ. എല്ലാവരും കൂടി അതങ്ങുറപ്പിച്ചു. ഇനി ജാതകപ്പൊരുത്തം നോക്കണം, ഒരു ഡേറ്റ് കുറിക്കണം. എല്ലാവരും വിവാഹത്തെക്കുറിച്ചുള്ള ചർച്ചയിലായിരുന്നു. പക്ഷേ ഇന്ദ്രനും നീലുവും മറ്റേതോ ലോകത്തായിരുന്നു. കണ്ണുകൾ കൊണ്ട് അവർ പരസ്പരം കഥകൾ പറഞ്ഞു. വാക്കുകൾ നിശബ്ദമാകുമ്പോൾ കണ്ണുകൾ കഥ പറഞ്ഞു തുടങ്ങും. ഒരു ആയുസ് മുഴുവനും പറഞ്ഞാലും തീരാത്ത കഥകളായിരിക്കും ഒരു നിമിഷം കൊണ്ട് മിഴികൾ കൊണ്ട് പറഞ്ഞു തീർക്കുന്നത്. വീട്ടുകാരുടെ സംസാരം നീണ്ടുപോയപ്പോൾ നീലു പതിയെ റൂമിലേക്ക് വലിഞ്ഞു. അവളുടെ പിന്നാലെ പോവണമെന്നുണ്ടെങ്കിലും വീട്ടുകാരെ ഭയന്ന് ഇന്ദ്രൻ അവിടെ തന്നെ ഇരുന്നു. അവന്റെ കാട്ടിക്കൂട്ടലൊക്കെ പ്രകാശൻ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അയാൾ ശ്രദ്ധിക്കുന്നത് കണ്ടപ്പോൾ ഇന്ദ്രൻ ഡീസന്റായി. അല്ല, കുട്ടികൾക്കെന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിലായിക്കോട്ടെ, പ്രകാശൻ അവന്റെ മനസ്സ് മനസ്സിലാക്കിക്കൊണ്ട് പറഞ്ഞു. അത് കേട്ടപ്പോൾ ഇന്ദ്രൻ നന്ദിപൂർവം പ്രകാശനെ നോക്കി. അത് ശരിയാ, മോൻ ചെല്ല്, അവൾ മേളിലുണ്ടാവും, ശേഖരൻ പറഞ്ഞു. ശേഖരൻ പറഞ്ഞു തീരുന്നതിന് മുൻപേ അവൻ മുകളിലേക്കോടി. എൻ്റെ നീലുക്കുട്ടിക്ക് ഇപ്പൊ സന്തോഷായില്ലേ? ജനലിലൂടെ പുറത്തേക്ക് നോക്കി നിൽക്കുകയായിരുന്ന എന്നെ പിറകിലൂടെ വന്ന് ചുറ്റിപ്പിടിച്ച് തോളിൽ തല ചായച്ചുകൊണ്ട് എൻ്റെ ചെവിയിൽ ഇന്ദ്രൻ ചോദിച്ചു. ഞാനൊന്ന് മൂളിക്കൊണ്ട് അതേ നിൽപ്പ് തുടർന്നു. എന്തോ അവനെ തട്ടിമാറ്റാൻ തോന്നിയില്ല. പതിയെ അവൻ്റെ കൈകൾ എൻ്റെ ഇടുപ്പിൽ അമരാൻ തുടങ്ങി. ടോപ്പിൻ്റെ സ്ലീവിൻ്റെ ഇടയിലൂടെ അവനെൻ്റെ വയറിൽ തഴുകി. എനിക്കെന്തോ പോലെ തോന്നിത്തുടങ്ങിയപ്പോൾ ഞാൻ അവൻ്റെ കൈ എടുത്തു മാറ്റി. എന്നിട്ടും അവൻ എന്നെ വിട്ടുപോകാൻ കൂട്ടാക്കിയില്ല. എന്നെ തിരിച്ച് മുഖാമുഖം നിർത്തിയിട്ട് അവൻ എൻ്റെ മുഖമാകെ ചുംബിച്ചു. അവൻ്റെ അടുത്തു നിന്നും ഇങ്ങനെയൊരു പ്രവൃത്തി ആദ്യമായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്കെന്തോ പോലെ തോന്നി. എന്താ ഇത്, വിട്ടേ, ഞാൻ പോട്ടെ. കുറേ നേരം കഴിഞ്ഞിട്ടും ഇന്ദ്രൻ അകന്നു മാറാത്തത് കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു. ഡി പ്ലീസ്, കുട്ടികളെപ്പോലെ ചിണുങ്ങിക്കൊണ്ട് ഇന്ദ്രൻ പറഞ്ഞു. പെട്ടെന്ന് നിമിച്ചേച്ചി വാതിൽ വന്ന് തട്ടിയപ്പോഴാണ് ഇന്ദ്രൻ എന്നിൽ നിന്നും വിട്ടുനിന്നത്. നിമിച്ചേച്ചിയുടെ ആക്കിച്ചിരി കൂടി കണ്ടപ്പോഴേ മനസ്സിലായി ആള് ഇവിടെ നടന്നതെല്ലാം കണ്ടെന്ന്. സംസാരിച്ചു കഴിഞ്ഞെങ്കിൽ താഴേക്ക് വാ, അവിടെ എല്ലാവരും നിങ്ങളെ അന്വേഷിക്കുന്നുണ്ട്, ചേച്ചി പറഞ്ഞപ്പോൾ തന്നെ ഞാൻ റൂമിൽ നിന്നും ഇറങ്ങാൻ നോക്കി. പക്ഷെ ഇന്ദ്രൻ എന്നിലെ പിടി അപ്പോഴും വിട്ടിട്ടുണ്ടായിരുന്നില്ല. ആ കയ്യിൽ ചെറുതായൊന്ന് പിച്ചിയിട്ട് ഞാൻ പുറത്തേക്കിറങ്ങി. പോകുന്ന വഴി വേദന കൊണ്ട് കയ്യിൽ അമർത്തി തടകുന്ന ഇന്ദ്രനെ നോക്കി പേടിപ്പിക്കാനും മറന്നില്ല. താഴേക്കോടുന്ന വഴി നിന്നെ ഞാൻ എടുത്തോളാം എന്ന ഇന്ദ്രന്റെ ഭീഷണിയും ഞാൻ വകവച്ചില്ല.
അവരെല്ലാവരും യാത്ര പറഞ്ഞിറങ്ങി. പോകുന്നതിനിടയിൽ ഇന്ദ്രൻ എന്നെ നോക്കി എന്തോ ആംഗ്യം കാണിച്ചിരുന്നു. പക്ഷേ എന്താണ് ഉദ്ദേശിച്ചതെന്ന് മാത്രം എനിക്ക് മനസ്സിലായില്ല. എൻഗേജ്മെന്റ് ഒന്നും വേണ്ട, എത്രയും പെട്ടെന്ന് കല്യാണം നടത്താം എന്നാണ് എല്ലാവരുടെയും തീരുമാനം. 2 ദിവസത്തിനുള്ളിൽ അച്ഛൻ കല്യാണത്തിനുള്ള മുഹൂർത്തം കുറിച്ചു വന്നു. കല്യാണത്തിന് ഇനി 2 ആഴ്ച തികച്ചില്ല. ഓരോ ആവശ്യങ്ങൾക്കായി അച്ഛനും അമ്മയും ഓടി നടക്കുകയാണ്. കണ്ടപ്പോൾ എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി. ബന്ധുക്കളോടും അയൽക്കാരോടുമൊക്കെ അച്ഛൻ കാര്യം വിളിച്ചു പറഞ്ഞു. ആരും തുറന്നു പറഞ്ഞില്ലെങ്കിലും ചേച്ചിയെ വെച്ച് അനിയത്തിയുടെ വിവാഹം നടത്തുന്നു എന്ന മുറുമുറുപ്പ് ഞാനും കേട്ടിരുന്നു. ഞാൻ മാത്രമായിരിക്കില്ല, ചേച്ചിയും ഇതൊക്കെ കേട്ട് കാണും. ആ മനസ്സ് എന്തു വേദനിച്ചു കാണും. ഇത്ര പെട്ടെന്ന് എൻ്റെ കല്യാണം നടത്തണ്ടായിരുന്നു. ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായതുകൊണ്ട് ഇനി മാറ്റിവെക്കാൻ പറയാനും പറ്റില്ല. ഞാൻ ആകെ ധർമ്മസങ്കടത്തിലായി. അപ്പോഴാണ് ഇന്ദ്രൻ ഫോൺ വിളിച്ചത്. ഡി, ഇറങ്ങുന്നതിന് മുൻപ് ഞാനൊരു കാര്യം പറഞ്ഞിട്ടില്ലേ അമ്പലത്തിലേക്ക് വരാൻ? എന്നിട്ട് നീ എന്താ വരാതിരുന്നേ? അമ്പലത്തിലേക്ക് വരാനായിരുന്നോ പറഞ്ഞത്? വാ തുറന്നു പറയാതെ ആംഗ്യം കാണിച്ചാൽ എങ്ങനെയാ മനസ്സിലാവണേ? ഞാനും ഇച്ചിരി കലിപ്പിൽ ചോദിച്ചു. ആ ശരി ശരി, ഇപ്പൊ പറഞ്ഞില്ലേ, ഇനിയെങ്കിലും ഒന്ന് വാ, ഞാനിവിടെ വെയിറ്റ് ചെയ്യാണ്. ഞാൻ കണ്ണോടിച്ചു നോക്കിയപ്പോൾ എല്ലാവരും ഓരോ ജോലിയിലാണ്. കിട്ടിയ തക്കം നോക്കി പുറത്തേക്കോടാൻ നിൽക്കുമ്പോഴാണ് നിമിച്ചേച്ചി വന്നു പിടിച്ചത്. എങ്ങോട്ടാ ഇത്ര തിരക്കിട്ട്? ഞാനൊന്ന് അമ്പലം വരെ. ഈ നേരത്തോ? നടയൊക്കെ അടച്ചു കാണും. പുറത്തുനിന്ന് തൊഴാലോ, ഞാൻ പോയി തൊഴുതിട്ട് വരാം. ചേച്ചി വേറെ എന്തോ ചോദിക്കുന്നതിനു മുൻപ് ഞാൻ ധാവണിയും പൊക്കിപ്പിടിച്ച് ഓടിക്കഴിഞ്ഞിരുന്നു. അമ്പലത്തിലേക്ക് നടക്കുന്ന വഴി ദൂരെ നിന്നേ കണ്ടു ആൽത്തറയിലിരിക്കുന്ന ഇന്ദ്രനെ. കൂടെ അരുണേട്ടനും റോയിയുമുണ്ട്. എല്ലാവരും കൂടിയുള്ള വരവിന്റെ ഉദ്ദേശം എന്താണോ എന്തോ. ഞാൻ സംശയത്തോടെ അവരുടെ അടുത്തേക്ക് നടന്നു. ആ, നീ വന്നോ? എത്ര നേരമായി കാത്തിരിക്കാൻ തുടങ്ങിയിട്ട്? എല്ലാവരും കൂടെ വരണമെങ്കിൽ എന്തോ കാര്യമായിട്ടുണ്ടല്ലോ. എന്താ അരുണേട്ടാ കാര്യം? ഇന്ദ്രനെ നോക്കിയപ്പോൾ അവൻ ആൽത്തറയിലിരുന്ന് കാര്യമായിട്ട് കൊത്തുകല്ല് കളിക്കലാണ്. ഇവിടെ നടക്കുന്നതൊന്ന് ശ്രദ്ധിക്കുന്നത് പോലുമില്ല. റോയിയെ നോക്കിയപ്പോൾ അവൻ ഇപ്പോഴും കുറ്റബോധത്തോടെ തല കുനിച്ച് നിൽപ്പാണ്. രണ്ടുപേരും ഒന്നും പറയുന്നില്ലെന്ന് കണ്ടപ്പോൾ അരുണേട്ടൻ തന്നെ ബാക്കിയും പറഞ്ഞു. അതെ, നിന്റെ ഒരു ചെറിയ സഹായം വേണം. ഇന്ദ്രനാണെങ്കിൽ നിന്നോട് ചോദിക്കാനൊരു മടി. എന്ത് സഹായം? വേറെ ഒന്നുമല്ല, ഒരു ബ്രോക്കർ പണിയാ. ഒരു പെണ്ണിനെ വളയ്ക്കണം. ആൽത്തറയിൽ നിന്ന് ചാടി എഴുന്നേറ്റുകൊണ്ട് ഇന്ദ്രൻ പറഞ്ഞു. എടാ ദുഷ്ട, നമ്മുടെ കല്യാണം വരെ ഉറപ്പിച്ചു വെച്ചിട്ട് നിനക്കിപ്പോ വേറെ പെണ്ണെ വളയ്ക്കണം അല്ലേ? എന്നിട്ട് അതും പോരാഞ്ഞിട്ട് അവളെ ഞാൻ തന്നെ സെറ്റാക്കി തരണം അല്ലേ? ദേഷ്യത്തോടെ ഇന്ദ്രന്റെ ഷർട്ടിന്റെ കോളർ പിടിച്ചുലച്ചുകൊണ്ട് ഞാൻ ചോദിച്ചു. എടി നീലു, നീ എന്തൊക്കെയാ പറയണേ? വേണ്ട, നീ ഒന്നും പറയണ്ട, എനിക്കെല്ലാം മനസ്സിലായി. നീ എന്നെ ചതിക്കുകയായിരുന്നല്ലേ? മൂക്കും പിഴിഞ്ഞ് കണ്ണും തുടച്ചുകൊണ്ട് അവള് പറയുന്നത് കേട്ട് എന്താ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നേ എന്ന് മനസ്സിലാവാതെ അന്തം വിട്ട് നിൽക്കുകയായിരുന്നു മറ്റു രണ്ടുപേരും.
എൻ്റെ നീലുവേ, ഞാനൊന്ന് പറഞ്ഞോട്ടെ, നിങ്ങൾ ഇങ്ങോട്ടൊന്നും പറയണ്ട. മുന്നിൽ നിന്ന് കലിതുള്ളുന്ന നീലുവിനെ കണ്ണും മിഴിച്ച് നോക്കി നിന്നുപോയി ഇന്ദ്രൻ. ഇതൊരു നടയ്ക്ക് പോവില്ലെന്ന് മനസ്സിലായതോടെ ഇന്ദ്രൻ ട്രാക്ക് മാറ്റി കലിപ്പ് മൂഡ് ഓണാക്കി. പന്ന കിളവി, വേണ്ട വേണ്ടാന്ന് വെക്കുമ്പോ തലയിൽ കയറിയോ നീ? സൈലന്റായി നിന്ന ഇന്ദ്രന്റെ മട്ടുമാറിയത് കണ്ട് ഉടനെ നീലുവിന് പേടിയായി. പേടിച്ചിട്ടൊന്നുമല്ല, എന്നാലൊരു ചിന്ന ഭയം. ഇവിടെ ആള് ഇന്ദ്രനാണേ. എനിക്ക് പെണ്ണിനെ സെറ്റാക്കുന്ന കാര്യമല്ലടി പോത്തേ പറഞ്ഞത്. ദാ ഇവനെ നിന്റെ ചേച്ചിയെ കൊണ്ട് കെട്ടിക്കുന്ന കാര്യമാ പറഞ്ഞത്. എടാ ഒന്ന് പറഞ്ഞു മനസ്സിലാക്കടാ. ഇന്ദ്രൻ റോയിയോട് ഇരു കൈകളും കൂപ്പി. നീലിമ, പൊറുക്കാൻ പറ്റാത്ത തെറ്റാണ് ഞാൻ നിമിഷയോട് ചെയ്തതെന്നറിയാം. അതിനുള്ള പ്രായശ്ചിത്തമാണ് ഇതൊന്നും കരുതുകയും വേണ്ട. എനിക്കിപ്പോഴും നിമിഷ ഇഷ്ടമാണ്. ഇനി ഒരിക്കലും ഞാൻ കാരണം അവൾക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. ചേച്ചിയുടെ മറുപടി എന്തായിരിക്കുമെന്ന് എനിക്ക് ഊഹിക്കാനാവുന്നേ ഉള്ളൂ റോയി. അതൊരിക്കലും പോസിറ്റീവ് ആവാൻ സാധ്യതയില്ല. പക്ഷേ നിറകണ്ണുകളോടെ പറയുന്ന റോയിയുടെ വാക്കുകൾ എനിക്ക് കണ്ടില്ലെന്ന് നടിക്കാൻ കഴിഞ്ഞില്ല. അത് പിന്നെ ഞാൻ ചേച്ചിയോട് പറഞ്ഞു നോക്കാം. അമിതമായ പ്രതീക്ഷയൊന്നും വേണ്ട. ഇനി എൻ്റെ ചേച്ചിയുടെ കണ്ണ് നിറയ്ക്കില്ല എന്നൊരു ഉറപ്പ്, അതുമാത്രം മതി എനിക്ക്. ഒരിക്കലുമില്ല നീലിമ, അങ്ങനെയൊന്നും ഒരിക്കലും ഉണ്ടാവില്ല. ഞാൻ കാരണം അവളുടെ കണ്ണ് നിറയില്ല. എൻ്റെ വാക്ക് വിശ്വസിച്ച് റോയി പോയി. പിന്നാലെ നയനയെ കാണാനെന്നും പറഞ്ഞ് അരുണേട്ടനും. രണ്ടാളും പോയി കഴിഞ്ഞ് ഒരു ചിരിയോടെ തിരിഞ്ഞപ്പോഴാണ് എന്നെ കണ്ണുരുട്ടി നോക്കുന്ന ഇന്ദ്രനെ ഞാൻ കണ്ടത്. ആ നോട്ടം കണ്ടപ്പോൾ വല്ലാത്തൊരു വിറയൽ ദേഹത്തൂടെ കടന്നുപോയി. ഉമിനീരിറക്കിക്കൊണ്ട് ഞാൻ അവൻ്റെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. അവൻ്റെ ചുണ്ടിൽ എവിടെയോ ഒരു പുഞ്ചിരി വിരിയുന്നുണ്ടായിരുന്നു. അത് കാണുകെ എനിക്ക് പാതി ജീവൻ തിരിച്ചു കിട്ടി. ഉള്ള പല്ല് മുഴുവൻ വെളിയിൽ കാണിച്ച് ഞാൻ അവന് നേരെ ഇളിച്ചു കാണിച്ചു. ഒരു പൊട്ടിച്ചിരിയോടെ അവൻ എന്നെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. ഉഫ്, എന്നാലും എന്തായിരുന്നു നിന്റെ പെർഫോമൻസ്? അടിപൊളിയായിരുന്നല്ലേ? അരുണേട്ടൻ പറഞ്ഞപ്പോൾ ഞാൻ നിന്നെ എനിക്ക് വിശ്വാസമില്ലാത്തതുപോലെ അഭിനയിച്ചതാ. എന്തോന്ന് എന്തോന്ന്? അതൊക്കെ ഞാൻ അഭിനയിച്ചതാ. എന്തിന്? നീ പോലും വിചാരിച്ചില്ലേ എനിക്ക് നിന്നെ വിശ്വാസമില്ലാന്ന്? അതാണ് എൻ്റെ കഴിവ്. മേരെ ആക്ടിങ് എപ്പടി? മതി മതി, ഇനി വീണെടുത്ത് കിടന്നുരുളണ്ട. എനിക്കെല്ലാം മനസ്സിലായി. ഞാനതൊക്കെ വിട്ടു. വാ, എന്തായാലും ഇവിടെ വരെ വന്നല്ലേ, നമുക്കൊന്ന് തൊഴുതിട്ട് വരാം. ഇന്ദ്രനെയും വലിച്ച് ഞാൻ അമ്പലത്തിലേക്ക് നടന്നു.